നമ്മളിപ്പോൾ നിൽക്കുന്നത് നാല് ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു bhadrakali ക്ഷേത്രത്തിലാണ്.
ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വടയാറ്റ് ദേവീക്ഷേത്രമായി അറിയപ്പെടുന്നു. ആലപ്പുഴ മങ്കൊമ്പിലെ പ്രശസ്തമായ മങ്കൊമ്പ് ശ്രീ ഭഗവതിയുടെ ജ്യേഷ്ഠ സഹോദരിയായി വടയാറ്റ് bhadrakali അറിയപ്പെടുന്നു. വടക്കൻ കേരളത്തിലെ പ്രശസ്തമായ മുട്ടറുക്കൽ വഴിപാട് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ശരീരത്തിനും മനസ്സിനുമുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ മാറാനും ദോഷങ്ങൾ അകറ്റുവാനും ഇത് സഹായിക്കുമെന്നാണ് വിശ്വാസം. വഴിപാട് കഴിക്കുന്ന ആളുടെ പേരും നാളും പറഞ്ഞ് മുട്ട് എന്ന നാളികേരം ഉടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ നാളികേരം പ്രസാദമായി സ്വീകരിക്കുന്നതാണ് ഈ വഴിപാട്. തെക്കൻ കേരളത്തിലെ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ മുട്ടറുക്കൽ വഴിപാട് വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഒരു വഴിപാടാണ്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ. മങ്കൊമ്പ് ശ്രീ ഭഗവതിക്ക് രണ്ട് സഹോദരിമാരാണ്, വടയാറ്റ് ഭദ്രകാളിയും കോയിക്കൽ ഭഗവതിയും. അപ്പോൾ ഉറപ്പായും നിങ്ങൾ വടയാറ്റ് വന്ന് മുട്ടറുക്കൽ വഴിപാട് നടത്തിയാൽ തീർച്ചയായും നിങ്ങൾ ആദ്യം പോകേണ്ടത് മങ്കൊമ്പ് അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം കോയിക്കൽ ഭഗവതിയെ വന്ന് തൊഴുതതിന് ശേഷം വേണം ഈ ക്ഷേത്രത്തിൽ വന്ന് മുട്ടറുക്കൽ വഴിപാട് നടത്തേണ്ടത്. മലയാള മാസത്തിലെ രണ്ടാം വ്യാഴാഴ്ച രാവിലെ 9:30-ക്ക് വിഷ്ണു പൂജയും ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു. എന്നാൽ മുട്ടറുക്കൽ വഴിപാട് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 9:30-നാണ് ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്. മുട്ടറുക്കൽ വഴിപാടിൽ മംഗല്യമുട്ട്, ഉദ്യോഗമുട്ട് ഇത് രണ്ടുമാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായി കരുതുന്നത്. ഈ ക്ഷേത്രത്തിൽ വന്ന് മുട്ടറുക്കൽ നടത്തിയാൽ നിങ്ങളുടെ മുടങ്ങിയ കല്യാണങ്ങൾ നടക്കുവാനും അതുപോലെ ഉദ്യോഗ തടസ്സങ്ങൾ മാറുവാനും നല്ല ഫലം കാണുമെന്നാണ് ഉത്തമ വിശ്വാസം. ആലപ്പുഴ മങ്കൊമ്പ് മിനി സിവിൽ സ്റ്റേഷന് സമീപമാണ് ഈ വടയാറ്റ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും 500 മീറ്റർ അകലെയാണ് കോയിക്കൽ ഭഗവതി സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരെയാണ് മങ്കൊമ്പ് ഭഗവതിയുടെ മെയിൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷകാലത്ത് നാലു ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ അതിനനുയോജ്യമായ വസ്ത്രധാരണങ്ങൾ നടത്തി വേണം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. രാവിലെ 5:30-ന് ക്ഷേത്രനട തുറക്കുന്നതും 10:30 മണിക്ക് ക്ഷേത്രനട അടയ്ക്കുന്നതും വൈകുന്നേരം 5:30-ന് ക്ഷേത്രനട തുറക്കുന്നതും 7:30-ക്ക് ക്ഷേത്രനട അടയ്ക്കുന്നതുമാണ്. മുട്ടറുക്കൽ വഴിപാടിന് തേങ്ങ നിങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ഓഫീസിൽ നിന്ന് തന്നെ രസീത് എഴുതിച്ച് കൈപ്പറ്റാവുന്നതാണ്. പ്രസാദമായി തിരിച്ച് നമുക്ക് തേങ്ങ ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വടയാറ്റമ്മയെ ദർശിച്ച് നിങ്ങളുടെ സകല ദുരിതങ്ങളും അമ്മയോട് പറഞ്ഞ് ഒരു മുട്ടറുക്കൽ വഴിപാട് നടത്തിയാൽ ഫലം നിശ്ചയം. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവർ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും ചങ്ങനാശ്ശേരി ബസ്സിൽ കയറിയാൽ മങ്കൊമ്പ് ജംഗ്ഷനിലിറങ്ങി അവിടുന്ന് ഓട്ടോയിലോ അല്ലെങ്കിൽ ഒരു 15-20 മിനിറ്റ് നടക്കാവുന്ന അത്ര ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യാത്രാ സൗകര്യം മാനിച്ച് ക്ഷേത്ര ദർശനം രാവിലെ ചെയ്യുന്നതാകും ഉചിതം.